യെശയ്യാ പ്രവചനം നാൽപ്പതാം അധ്യായം അഞ്ചാം വാക്യം. യഹോവയുടെ മഹത്വം വെളിപ്പെടും, സകല ജഡവും ഒരുപോലെ അതിനെ കാണും. യഹോവയുടെ വായല്ലോ അരുളി ചെയ്തിരിക്കുന്നത്. യഹോവയുടെ മഹത്വം ദർശിക്കുന്ന ഒരു ദിവസം ഉണ്ടാകും, യാതൊരു സംശയവുമില്ല. എന്താണ് അതിൻ്റെ കാരണം? എല്ലാ താഴ്വരയും നികരുകയും എല്ലാ മലയും കുന്നും താണും വരണം. വളഞ്ഞത് ചൊവ്വായും ദുർഘടങ്ങൾ സമമായും തീരും. കാരണം യഹോവയുടെ മഹത്വമാണ് വെളിപ്പെടാൻ പോകുന്നത്. മാത്രവുമല്ല, യഹോവയുടെ വായാണ് അരുളി ചെയ്തത്. ദൈവത്തിന്റെ വായ അരുളി ചെയ്തിരിക്കുന്ന ഒരു കാര്യത്തിനും തടസ്സം വരികയില്ല. അത് കൃത്യമായി നിവർത്തീകരിക്കപ്പെടും, യാതൊരു സംശയവുമില്ല. മനുഷ്യന്റെ പ്രവചനങ്ങളെല്ലാം പരാജയപ്പെടും. ജപ്പാനിൽ ഭൂകമ്പം ഉണ്ടാകും, ഇന്ത്യയിൽ ഭൂകമ്പം ഉണ്ടാകും, പ്രശ്നങ്ങൾ ഉണ്ടാകും എന്നൊക്കെ പറയും. പക്ഷെ അതൊക്കെ താൽക്കാലികമാണ്. എന്നാൽ യഹോവയുടെ വായ അരുളി ചെയ്തത് അങ്ങനെ തന്നെ സംഭവിക്കും. ഇന്ന് ഈ ലോകത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഓരോ ചരിത്ര സംഭവങ്ങളും തിരുവചനത്തിന്റെ നിവൃത്തീകരണമാണ് എന്നുള്ളത് പ്രവചനം പഠിക്കുന്ന ഏതൊരു പഠിതാവിനും കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും. കാരണം യഹോവയുടെ വായാണ് അത് കൽപ്പിച്ചിരിക്കുന്നത്.